Hello guys, welcome back to our channel.
Welcome back to our channel പറയും.
Welcome welcome back പറയും. Welcome back.
Welcome back.
അപ്പം ശരിക്കും welcome back ആണ് അല്ലേ?
ഹായ് ഗൈസ് എന്ന് പറയും.
അപ്പം ഭർത്തു കുറേ കാലത്തിന് ശേഷം, ഒരു രണ്ട് കൊല്ലം ആ രണ്ട് ആ രണ്ട് കൊല്ലമായിട്ട് ഇപ്പോഴാണ് ഭർത്തു വീഡിയോയിൽ വരുന്നത്.
ഉം. ഉം.
ആള് ഫുൾ ബിസിയാണ്.
ആര് ഇതിനു മുമ്പ് വീട് കേൾക്കണ്ടല്ലോ നമ്മള്.
ഇല്ല, ഞാൻ ഇങ്ങനെ വ്ളോഗ് എടുക്കാല്ലാതെ ഇങ്ങനെ പണ്ടത്തെ പോലെ ഇതുകൊണ്ടാണ് ചെയ്യാത്തത്, പണ്ടത്തെ പോലെ ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഇന്ന് ഇന്നിപ്പോ ഞാൻ ഭർത്തുവിനെ പിടിച്ചു വെച്ചിരുത്തിയത് ആർക്കറിയില്ല എന്താ ഇപ്പൊ ചെയ്യാൻ പോണേന്നുള്ളത്.
ആ, അടിച്ചാ
ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിലുള്ള ആൻസേഴ്സ് നിങ്ങൾ പറയണം.
ഈ പറഞ്ഞു, പക്ഷെ ക്വസ്റ്റ്യൻസ് എന്താ പറഞ്ഞില്ല.
ക്വസ്റ്റ്യൻസ് പറഞ്ഞില്ല. ഇത് അറിയുന്ന ഇത് എന്താന്നുള്ളത് ഞാൻ ഇതെന്താണ് ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോണേന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾ പ്രിപ്പയർ ചെയ്യുന്നുള്ളതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ മുഴുവൻ ചോദിക്കാൻ ഉണ്ടാവില്ല.
അത് അത് മാമ കേക്ക്.
എന്തായാലും ഇതൊരു അടിയിൽ കലാശിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ശരി,
ഓക്കെ,
ഓക്കെ. ആ പോണു.
അപ്പോ ക്വസ്റ്റ്യൻസ് തുടങ്ങുകയാണ് കേട്ടോ.
ഇതിലെ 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 വാ.
ഓക്കെ,
ഇവിടെ അച്ഛൻ മാറ്റി ഇരിക്കും. ആ
ആ അപ്പോൾ ക്വസ്റ്റ്യൻ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, എൻ്റെ കറണ്ട് വെയിറ്റ് എത്രയാണ്?
സിമ്പിൾ.
നൂറൊന്നും പറയില്ലേ?
അറുപത്താറ്.
അറുപത്താറ് പോയിന്റ് അഞ്ച്.
ആ
എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ അറുപത്താറ് പോയിന്റ് അഞ്ച്.
ആ ഓക്കെ, അറുപത്താറ് കൂട്ടാ. കാരണം ഫുഡ് കഴിക്കുന്നതിനനുസരിച്ച്.
അത് ഇന്നലെയും മിന്ന കഴിഞ്ഞ ആഴ്ചയും കൂടി ഞങ്ങൾ ജിമ്മിന് പോയിട്ട് വെയിറ്റ് നോക്കിയാ.
ആ ഇത് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ അടിയായേനെ. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്. എൻ്റെ അമ്മ, അനിയത്തി, അമ്മച്ചൻ, അമ്മമ്മ ഒഴികെയാണേ പറയേണ്ടത്.
അമ്മേ,
Who is my favourite family member? അത് ഇവിടത്തെയും പറയാം, അവിടത്തെയും പറയാം. ഏതെങ്കിലും
ജാനിമോള്.
ആ ഒരാൾ ഒരാൾ അവിടുത്തെ
ആ അവിടുത്തെയോ അമ്മയും.
അമ്മ വീട്ടിലുള്ള ആൾക്കാർ പറ്റില്ല.
ആ പിന്നെ എന്ത് ഫാമിലി മെമ്പർ?
അല്ലാതെ എനിക്ക് ഭയങ്കര ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയ ഫാമിലി അല്ലേ? ആ ആ അങ്ങനെയല്ല, മീൻസ് എൻ്റെ ഫാമിലി, ഇപ്പം അമ്മേൻ്റെ ഫാമിലി
വീട്ടിലുള്ള ആൾക്കാർ പറ്റില്ല. പൊന്നുമോളോ?
ഫേവറേറ്റ് ആയ ഒരാളുണ്ട്. ഇത് ലാസ്റ്റത്തെയാണ്. ഇത് അല്ല, ഒരാളെ ഒരാളെ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ പൊന്നുമോൾ ഫേവറേറ്റ് അല്ലാന്ന്. പൊന്നുമോൾ കേൾക്കണം.
ആ ആളെ നിങ്ങൾക്ക് അറിയാം, ആ ഒരാളെ പറയാം.
ഫേവറേറ്റ് ആണെങ്കി
ആ ഇത് ലാസ്റ്റത്തെ ഓപ്ഷൻ ഇതാണ്, ഇനി പറയാൻ പറ്റില്ല. നിങ്ങൾ തെറ്റിച്ച്, ഓൾറെഡി തെറ്റിച്ച്.
മാളുല്ല. മാളുവാ. ഏ ആ
അയ്യോ, തെറ്റാ തെറ്റാട്ടോ.
തെറ്റൊന്നല്ല, ഞാൻ അതിന്റെ നമ്പറായിരുന്നു.
ഫസ്റ്റ് ഇത് തെറ്റിച്ച്,
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
കുഞ്ഞുമോളെന്ന് പറഞ്ഞ് തെറ്റിച്ച്. ഓക്കെ, അപ്പം ഒരു മാർക്ക് കേട്ടോ, ഒറ്റ മാർക്കുള്ളേ.
രണ്ടു മാർക്കായില്ലേ?
ആ എങ്ങനെയാ വെയിറ്റ് അല്ലേ പറഞ്ഞുള്ളൂ?
വെയിറ്റ് പറഞ്ഞല്ലോ. അപ്പൊ ഇത് മറ്റേ ഫസ്റ്റ് ജാനിമോളത് പറഞ്ഞല്ലേ, തുറക്കില്ല.
ആ പക്ഷെ ഞാൻ ഞാൻ ഉദ്ദേശിച്ച അവിടുത്തെ ഇനി, പക്ഷേ ആ ഇവിടുത്തെ പറഞ്ഞ കറക്റ്റാ, ശരിയാ, ജാനിക്കുട്ടി തന്നെയാണ്. പിന്നെ
അപ്പൊ രണ്ട് പോയിന്റ്.
എല്ലാരും അടിച്ചു കയറി വാ.
രണ്ട് പോയിന്റ്. ഓക്കെ ഓക്കെ, പിന്നെ എനിക്ക് വീട്ടിൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു ജോലി.
ഇഷ്ടമില്ലാത്ത ജോലിയല്ല, ഇഷ്ടമുള്ള ജോലി നോക്കി. അത് ഞാൻ പറഞ്ഞുതരാം. കിടന്നുറങ്ങുക. ഇഷ്ടമില്ലാത്ത ഒന്നും ഇഷ്ടമല്ല.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അല്ല, ഒരു ജോലിക്ക് തീരെ ഇഷ്ടമല്ല.
ഒരു പണിയെടുക്കാൻ ഇഷ്ടമില്ല.
ആ, എന്നാ ഇഷ്ടമുള്ളതായാലും മതി. ഏറ്റവും ഇഷ്ടം എനിക്ക് വീട്ടിൽ
കിടന്നുറങ്ങാൻ ഏറ്റവും ഇഷ്ടം.
തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി.
ആ ജോലിയല്ല, ജോലി ജോലി
ആ ജോലി എന്ന് പറഞ്ഞാ എന്താ? പ്രൊഫഷണലോ?
വീട്ടിൽ പ്രൊഫഷണൽ ആണോ ഉണ്ടാവുക?
ഇത് എന്താ വേണ്ടത്?
ദാസ, ഏതാ ഈ അലവലാതി?
ആ, ഇതെടുത്ത് മോള് കളിച്ചോ.
എന്താ മോള് കളിച്ചോ.
ഇതാണ് ഞങ്ങൾ വീഡിയോ.
വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ള പണി ഇഷ്ടം
ആ, ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം.
കുക്കിംഗ് ആണ്.
ആ, ഹൗ സമാധാനം.
ആ ഇല്ലെങ്കിൽ തല്ലിക്കൊന്നു.
അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവില്.
ഇത് വേണ്ട, അത് വേണോ? ആ അത് പപ്പ എടുക്കലോ.
പോയി കിടന്നു ഉറങ്ങു വേണ്ടേ.
ഇതാണ് ഇവിടെ ഒരു വീഡിയോ ചെയ്യാത്തത്. ആ, ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
എന്തിനാ?
What is my biggest fear? എനിക്ക് ഏറ്റവും പേടിയുള്ളത് എന്താ?
ഇന്നല്ലേ
അയ്യോ,
നീ തീർന്നടാ, നീ തീർന്നു.
My biggest fear
പാമ്പ്, പുഴു.
പാമ്പ്.
ആ
ഓക്കെ, നിങ്ങൾക്കൊക്കെ അറിയാലോ. ഓക്കെ, ആ ഏത് ടൈപ്പ് ഓഫ് മ്യൂസിക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം?
ഇതൊക്കെ എടുത്ത് വലിച്ചെറിയണ എന്തിനാടി?
ഇപ്പം കറണ്ട് ഫേവറേറ്റ് ആയിട്ടൊരു സോങ് ഉണ്ട്, ഞാൻ എപ്പോഴും പ്ലേ ചെയ്യലുണ്ട്. നിങ്ങൾ രാത്രി വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കിടക്കലുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ
പാട്ട് അങ്കി തൊക്കോ? ഒന്നാമത് എനിക്ക് പാട്ടൊന്നും അറിയില്ല. മറ്റേ ഈ പാട്ടല്ലേ? പാട്ട്
പഴവും കൈകളിലേന്തി.
കാറ്റ് മേലെ, കാറ്റ് കീഴെ, കാറ്റ് റൈറ്റില്, കാറ്റ് ലെഫ്റ്റില്, കെട്ട് മണക്കുത്
അതല്ല അതല്ല അതല്ല
ഇങ്ങനെയൊന്നും അല്ലടാ.
അല്ലേ?
അതല്ല, പോടോടുന്ന് പറ.
അതന്നെ ഫേവറേറ്റ് പാട്ട്. പാട്ടൊക്കെ ഇതിപ്പോ കണക്ക്.
ഒരു ക്ലൂ തരാം.
ആ
ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടീനി ഇപ്പൊ അടുത്ത്, അതിലൊരു പാട്ടാ.
ആ അതിലൊരു പാട്ടാ അല്ലേ? അത് ഇതിന് ആ അതല്ലേ അഴകിയ ലൈല. ഓ
തെറ്റി, ഇനി മാർക്കില്ല കേട്ടോ. മറ്റേ രാഘവരാമ ആ പാട്ടാണ്.
ആ അയ്യേ, അത് ഞാനല്ല എനിക്ക് ഷെയർ ചെയ്യുന്നേ.
എന്താണെങ്കിലും അതാണ് ഇപ്പൊ എൻ്റെ കറണ്ട് ഫേവറേറ്റ്. ഞാൻ എന്നും വെച്ചിട്ട് പുറത്ത് വന്ന് ഓഫ് ചെയ്ത് കിടക്കുന്നതാണ്. ഞാൻ പ്ലേലിസ്റ്റിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പൊ തെറ്റിട്ടോ.
ആ
പിന്നെ okay, who is my best friend and secret keeper?
Best friend
രണ്ടാൾക്കാരെ പറയാം.
രണ്ടാൾക്കാർ പറയാം.
ഉം.
കീപ്പർ, കീപ്പറായിട്ട്
കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ?
ഏ ഇങ്ങോട്ട് വാ.
ആ, അമ്മ കാണിച്ചു അങ്ങോട്ട് വാ വാ വാ.
അച്ചു, അച്ചു മാഗിയും.
ആ, ഓക്കെ, ഒരാൾ കറക്റ്റാണ്. പക്ഷെ ഞാൻ ആ, മറ്റേ പറയില്ല, കുഴപ്പമില്ല. എന്തായാലും അത് ശരിയാണ്.
വേറാന്ന് ഞാൻ പറയുന്നില്ല.
പറയില്ല. ആ, what is my love language? കൂടുതൽ സ്നേഹം വന്നാൽ ഞാൻ എന്താ ചെയ്യാം?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്താ എനിക്കൊന്നും കിട്ടിയില്ല ഇതുവരെ.
ഏ പാവം.
ഉം, കളിച്ച് കളിച്ച് തലേ കയറിയിരുന്നാലേ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഞാൻ ചെവി പൊന്നാക്കി കളയും.
ഇതുവരെ സ്നേഹം വന്നില്ല കുറച്ചു കാലമായിട്ട്.
അയ്യോ, ഞാൻ സ്നേഹം കൊടുത്തിട്ടേ ഇല്ല. എത്ര കിട്ടുമല്ലോ.
ആ സ്നേഹം വന്നാ നുള്ളു,
പറി പറി പറി. ഉള്ളല്ല.
അടിക്കും, കടിക്കും,
അല്ല,
കൗതുകം ലേശം കൂടുതലാണ്.
കടിക്കും.
ഞാൻ എന്താ ചെയ്യാ?
സ്നേഹം വന്നാ എന്താ ചെയ്യാ? ഇമ്മാരി ഉടായിപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരരുത്.
വാ. ഇല്ല, പറ, എന്താ ചെയ്യാ? നിങ്ങൾക്ക് അറിയാം. നിങ്ങളപ്പം ഇങ്ങനെ പറയും ചെയ്യും. ഞാൻ എന്താ ചെയ്യല്? നിങ്ങളെ പറയും.
ഓർമ്മയില്ല സത്യം.
ഞാൻ ഇറിറ്റേറ്റ് ചെയ്യും.
അതല്ലേ അതല്ലേ കടിക്കും അടിക്കും പഠി പിടിക്കുന്നൊക്കെ പറഞ്ഞ ഞാൻ.
ആ, അല്ലല്ല, അങ്ങനെയല്ല. ഞാൻ എന്താ പറയാ, അടി ഉണ്ടാക്കാൻ ഞാൻ ആ ഞാൻ അടി ഉണ്ടാക്കന്നെ ചെയ്യാ.
ആ പിന്നെ സ്നേഹം വന്നാലേ അടി ഉണ്ടാക്കൂലേ? ഇതിപ്പോ അടിയാവും.
ഞാൻ
ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടി ഉണ്ടാക്കുക ചെയ്യാട്ടോ.
മോളെ ഇങ്ങോട്ട് കൊണ്ടുപോയി.
ഓക്കെ, തെറ്റി, ഒന്നും അറിയില്ല നിങ്ങൾക്ക്.
ആ എല്ലാം ശരിയാ, ഒന്നും മാത്രം പറ്റി.
Where is my favourite place to go and ഏറ്റവും ഇഷ്ടമുള്ള സാധനം എ- ചെയ്യാൻ പോടോ.
ബീച്ച് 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 കോഴിക്കോട് ബീച്ചല്ല, എന്തോ ഒരു കഷ്ടം.
അല്ല,
വെറൈറ്റി പ്ലേസ് ബീച്ചല്ലേ?
മീൻസ് ആ യെസ്.
കാട് കാട് ഫോറസ്റ്റ്. ആ
ആ, ഓ, ഞാൻ ഇത് തെറ്റിക്കുന്നെ വിചാരിച്ചു. ഷിറ്റ്. ആ, പിന്നെ who is my celebrity crush?
ഇതൊക്കെ പൊട്ടിപ്പോണ്ട്. എടി അനക്ക് ക്രഷുണ്ടോ?
ഇതൊരു പബ്ലിക് പ്ലേസാ. ഞാനൊരു പെൺകുട്ടിയും. കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
ഏ Indore മുസ്ലിം
Celebrity crush അത് പറയാൻ പറ്റില്ല.
ആണാണോ പെണ്ണാണോ?
അതൊന്നും പറയാൻ പറ്റില്ല.
കേരളക്കാരനാണോ തമിഴ്നാടുകാരനാണോ?
നിങ്ങളെന്താ അശ്വമെന്ന് കളിക്കുന്ന? പറ.
ഫേവറേറ്റ് ക്രഷ് പോരാ.
ആരാ ആരാ ആരാ
വീണ്ടും നിങ്ങളോ?
ആരാ?
ക്രഷ് ഉണ്ട് എനിക്ക്. ദുൽഖർ കഴിക്കില്ല. ഇത് മലയാളിയാണോ ഇംഗ്ലീഷ്? ആ സാധനം എടുത്ത് നിലത്തിട്ട്.
ഏസിന്റെ റിമോട്ട് പോയി.
മലയാളിയാണോ പറയും.
അതൊന്നും പറയാൻ പറ്റില്ല.
ആ എന്താ ഇതിപ്പോ എത്ര ആൾക്കാരുണ്ടാവും? എനിക്ക് മലയാളത്തിൽ മലയാളത്തിൽ ദുൽഖറിനെ ഇഷ്ടമാണ്, തെലുങ്കിലും തെലുങ്കിലും കണ്ടിട്ടല്ലോ അല്ലു അർജുനെ ഇഷ്ടമാണ്.
നിങ്ങൾക്ക് അറിയാത്. ഇത് ഇതിന് ഇതില്ല, മാർക്കില്ല. എനിക്ക് ഇഷ്ട അങ്ങനെ ഒരാളില്ല. ഞാൻ ഓരോ മൂവി കണ്ട് അപ്പ എന്ത് അത് ഉറപ്പിച്ച് പറയണം, ഉറപ്പിച്ച് പറയണം ഗൈസ്.
അതല്ലേ ഞാനും പറഞ്ഞത്, അങ്ങനെ ആളില്ലാന്ന്. ഓർ ഇതിനൊക്കെ എന്താ ഉത്തരം ഞാൻ പറയണ്ടേ?
അപ്പൊ അതും പോയി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ആ, what is my favourite hobby?
ഇങ്ങോട്ട് വാ. Favourite hobby ഉറങ്ങൽ.
ഉറങ്ങലല്ലാതെ.
ഉറങ്ങൽ അല്ലാണ്ട് ഹോബി റീൽ എടുക്കുക.
ആ, റീൽ എടുക്കാം. ആ റീൽ എടുക്കുന്നത് ഇപ്പം കറന്റ്ലി എനിക്കൊരു ഫേവറേറ്റ് സംഭവമുണ്ട്.
ഇങ്ങോട്ട് വാ. ആ,
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
കറന്റ്ലി ഒരു ഫേവറേറ്റ് സംഭവമുണ്ട്, ഹോബി. അതെന്താ?
റീൽ എടുക്കുന്നതിന് എന്തോ ഹോബി? മോളെ വെച്ചിട്ട് പാട്ട് പാടുക.
റീൽ എടുക്കുന്നതിൽ അതിലൊരു
എന്തോ ഒരു കഷ്ടന്മാരും.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
പിന്നെ
അത് നിന്നോട് ചോദിക്കാണല്ലോ, ഇവിടെ നാട്ടുകാരോട് ചോദിച്ചാൽ അവര് പറഞ്ഞു.
എന്നാലും മാറിയോന്ന് അറിയണ്ടേ? ഓക്കെ, ഇപ്പൊ എനിക്ക് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എന്നെ സന്തോഷപ്പെടുത്താൻ
ഫുഡ് വാങ്ങി തന്നാ മതി. എന്തോ ഒരു കഷ്ടം.
ഞാൻ ഇതൊക്കെ അറിയോന്ന് അറിയണ്ടേ? കല്യാണത്തിന് ഏ, കല്യാണത്തിന് മുന്നേ അറിയണം, കല്യാണം കഴിഞ്ഞിട്ട് അറിയണ്ടേ, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അറിയോന്നുള്ളത് നമുക്ക് നോക്കണ്ടേ? ഓക്കെ.
ദുഃഖോ തുടരുത്, ഇങ്ങോട്ട് വാ. ആ, ആ.
ആ, എനിക്ക് എനിക്ക് ഉം,
ഗുഡ് ഗേൾ ആണ്.
അമ്പാണേ അണ്ണാ ശ്രദ്ധിക്കാൻ പറ.
നിങ്ങളെ ക്യാരക്ടറിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ? നിങ്ങൾ ആ ഭൂമി കുലുക്കം കേൾക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ?
ആ പറയ്.
അച്ചാച്ചൻ വണ്ടി വരുന്നുണ്ട് കേട്ടോ. എന്റെ ക്യാരക്ടർ സത്യസന്ധത. എന്തുവാ?
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ചീത്ത പറയും, അടിക്കും.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല. ഈ ഇവള് സമ്മതിക്കുന്നില്ല, പറയ ഓർക്കാൻ പറ്റുന്നില്ല.
കെയറിങ്.
കേരേട്ടനാണ് ഞാൻ. കേര എന്താ രുക്കുവാവേ, അടങ്ങിക്ക്. ആ ആ ബപ്പ വരാം, ബപ്പ പോവാ, താഴത്തെ പോവാ, ഇത് കഴിഞ്ഞ്.
ഒരു നടക്കി പോകും തോന്നില്ല.
ഇതിനോണ്ടാണ് ഞാൻ നിക്കാത്തത്. ഇങ്ങോട്ട് വാ.
ആ, രുക്കുവാവിന്റെ കറണ്ട് വെയിറ്റ്
ഇപ്പൊ വീഴും. ആ പത്ത് പോയിന്റ് ഏഴ് ആ ഏഴാണ് ചേച്ചി അവിടെ നോക്കിയപ്പോ.
അഞ്ച്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഞാൻ ചെയ്ത ട്രീറ്റ്മെന്റ് എന്താണ് സ്കിന്നിൽ? ഇത് പറയണം.
ആ എനിക്കറിയാം, സ്കിൻ ഹൈഡ്രേഷൻ അല്ല, സ്കിൻ പിഗ്മെന്റേഷൻ.
നാട്ടുകാർക്ക് മൊത്തം അറിയണ്ടാവും, എന്റെ ഭർത്താവിന് ഇതറിയില്ല, എന്റെ വീഡിയോ പോലും കണ്ടില്ല. ആ പറ പറ പറ.
എടി, ഹൈഡ്രാ ഫേഷ്യൽ. വേറെന്താ?
എന്താ ചെയ്യാ ഗൈസ്, എന്താ ചെയ്യണ്ടേ ഇയാളെ?
അറിയില്ല, ഞാൻ കണ്ടില്ല വീഡിയോ.
ഞാൻ ലേസറാണ്.
ലേസർ എനിക്കറിയാമായിരുന്നു.
ആരെങ്കിലും പോയി ചത്തു.
എവിടെ ലേസർ ചെയ്തേ?
പിന്നെ ഒന്നും കൂടി ഉണ്ട്, ഒരു ട്രീറ്റ്മെന്റ് കൂടി ചെയ്യാൻ പോവാണ്. അതേതാ?
അതായിരിക്കും ആ, ഇത് ഹൈഡ്രാ ഫേഷ്യൽ. ആ കരാറ്റി.
നോ, ഇല്ല, കഴിഞ്ഞ് കൊറേ ഓപ്ഷൻ.
ആ എന്നാ മതി, കഴിഞ്ഞ അറിയില്ല.
ഞാൻ കെമിക്കൽ പീലിംഗ് ആണ്.
Chemical peeling, yes, chemical peeling.
നിക്കോ കെമിക്കൽ പീലി.
ഇത് നിങ്ങൾ പറയണം.
ആ
രുക്കുവാവെ ജനിച്ച ദിവസം, I mean ആ സെപ്റ്റംബർ ഇരുപത്തിനാല്, സമയം
ആ September ഇരുപത്തിനാല്. ആ സമയം രാത്രി പന്ത്രണ്ടര,
കറക്റ്റ് പറയണം.
പന്ത്രണ്ട് മുപ്പത്തിനാല്.
ഒറ്റ ഒറ്റ പ്രാവശ്യം കൂടി പറയാം.
ഇത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തിട്ടാ ഒരുമാതിരി രാത്രിയാന്ന് എനിക്ക് ഓർമ്മ ഉണ്ട്.
നിങ്ങള്
ഇന്ത്യയും പാകിസ്ഥാനും കളി ഇറക്കണ്ടേ അന്ന്. പാകിസ്ഥാനാണോ അറിയില്ല, ക്രിക്കറ്റ് കളി ഇറക്കാൻ.
ഇപ്പൊ മനസ്സിലായില്ല എന്തുകൊണ്ട് വീഡിയോ എടുക്കാത്തത്?
ദൈവമേ, ഈ വണ്ടിക്ക് ഡ്രൈവർ ഇല്ലേ?
ഉണ്ടല്ലേ പന്ത്രണ്ട് മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് അഞ്ച് മിനിറ്റ് കുറഞ്ഞു. അല്ല അഞ്ച് ആ അഞ്ച് മിനിറ്റ് കുറഞ്ഞു.
ഓക്കെ, രുക്കുവാവിന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ഏതാണ്?
കുക്ക് വവയ്ക്ക് മുന്തിരിയാണല്ലോ.
ആ, മുന്തിരിയാണ് ഇഷ്ടം. ഓക്കെ, ഇപ്പൊ കുറേ സോങ്സ് രുക്കുവാവയ്ക്ക് ഫേവറേറ്റ് ആണ്. പക്ഷെ ഇപ്പം കറന്റ്ലി ഫേവറേറ്റ് ആയൊരു ഫ്രൂട്ട്
ആ ഇതത്തെ മുരുക മുരുക പുലി മുരുകത്തെ പാട്ട്.
അല്ല,
കണ്ടോ പാട്ട് കണ്ട് കുട്ടി കളിക്കാം.
അതല്ല അതല്ല. രുക്കുവിനില്ലേ? രുക്കുവിന് ഏതാ ഏത് ഏത് പാട്ടാ വെക്കണ്ടേ?
ഐക്യം പാട്ടോ? ഞങ്ങൾക്ക് അറിയാത്തൊരു പാട്ടോ.
അതേതാ?
ഏതാ
അക്കീമീന്റെ പാട്ടോ?
ഐക്യവിന്റെ പാട്ടോ?
ഹാ,
കുക്കുരു കുക്കുക്കുറുമ്പൻ ആണോ?
പോ അവിടുന്ന്.
അല്ലെങ്കിൽ
ചുന്ദരി ബാബ
ചുന്ദരി വാവേ ചുന്ദ ആണോ? അല്ല, അല്ലേ ദും തനക്കടി ദും തനക്കടി
ആണ്. അതിഷ്ടായിരുന്നു, ഇപ്പല്ല. ചുന്ദരി ബാബയല്ലേ ഇഷ്ടപ്പം?
യുക്കിന് മാനത്തെ മാറിക്കോളുമ്പേ ആ പാട്ട് ഇഷ്ടല്ലേ? കണ്ടോ?
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്?
യുക്കിന്റെ ഏറ്റവും ഫേവറേറ്റ് ഏതാ? മാനത്തെ മാന
രുക്കുവിന് ഏത് പാട്ടാ അപ്പൊ അമ്മ ഫോണിൽ വെച്ച് തരണ്ടേ?
മാനത്ത് മാനത്ത് അയ്യേ ഇന്റെ കാട്ടിന്റെ എത്ര പേര് അറിയില്ല. ചുന്ദരിയാണ് പണ്ടേനി. ആ മാനത്തെ.
എല്ലാ ചുന്ദരി ബാബ രണ്ട് സോങ് ഉണ്ട്.
ആ
ഒന്നൊരു മൂവിയിലെ സീനും ഒന്ന് ഒരു ഒരു കുട്ടി ഇങ്ങനെ പാടുന്നത്.
ഇപ്പൊ ഒരു കുട്ടി പാടുന്നു.
അതാണ്. ഓക്കെ, ഏത് പാട്ടാ വേണ്ടേ?
കുക്കുരിപ്പ ഏതാ പാട്ട് പ്ലേ ചെയ്യണ്ടേ? അച്ചപ്പ വെച്ചേ ഏതാ വേണ്ടേ?
ചുന്ദരി ബാബ വെച്ചേട്ടെ.
മാനത്തല്ലേ വേണ്ടേ ഫസ്റ്റ്? ആ
ചുന്ദരി ബാബ ആദ്യം പൊട്ട് തൊടുന്നേ?
ഇതൊന്ന് വെച്ച് പോടുന്നു.
ഏതാ വേണ്ടേ? പൊട്ട് തൊടുന്നേ, അതാണ് ഓക്കെ ഏറ്റവും ഇഷ്ടം.
ദും തനക്ക് വെച്ചിട്ടേ
ഓക്കെ, എല്ലാം വേണം അങ്ങനെയാണെങ്കിൽ. പക്ഷേ
ദും ദും വെക്ക്.
ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടി സ്പെൻഡ് ചെയ്യുന്നത് എന്റെ അടുത്ത് കൂടെയാ. അതുകൊണ്ട് എനിക്കറിയാത്.
ഒരു കാര്യമില്ല. എനിക്കൊന്ന് അമ്മയുടെ കൂടെ പോയിക്കോ, പോയിക്കോ അമ്മയോടെ പോയിക്കോ. അച്ഛൻ പോട്ടെന്നാ, അച്ഛൻ പോട്ടെ, അച്ഛൻ പോട്ടെ.
ബൈ ബൈ കൊടുത്തേക്ക് പപ്പയ്ക്ക്.
നിക്കില്ല, അച്ഛൻ കൂടെ ഇല്ല.
പപ്പയ്ക്ക് ബൈ കൊടുത്തേക്ക്. വാ, ബൈ, See you.
ബാബ പോവാണേ, ടാറ്റ.
പക്ഷെ ഒരു അപേക്ഷയുണ്ട്. വഴിയരിയിൽ ഒരു അജ്ഞാത പ്രേതം കിടക്കണ കണ്ടാൽ മുഖം വെട്ടിച്ച് നടക്കരുത്. മൃതദേഹം പൊതുദർശനത്തിന് വെക്കരുത്.
ഇല്ല എന്നാ പപ്പ പോട്ടെ.
പപ്പ പോയി,
ബൈ. ഭർത്ത് വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പപ്പ പോണ്ട പപ്പ പോണ്ട എന്ന് പറയുന്നു.
പപ്പ പോട്ടെ, പപ്പ പോട്ടെ രുക്കു, പപ്പ പോട്ടെ.
ബൈ bye, see you
നാ പപ്പ പോവാ, പപ്പ പോവാ, ബൈ.
guys. ഇത്രയേ ഉള്ളൂ നമ്മളെ video. പോയ കാര്യം ചെയ്യും, അത് വേറെ കാര്യം. ഇപ്പൊ ഫോണ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും ഇത്രയും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.
പപ്പ പോവാ, പപ്പ പോവാ, ചിരിക്കണ്ട.
ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് എനിക്കറിയാം, കാരണം ഭയങ്കര നോയ്സ്, റുക്കാവ ഉറങ്ങല്ലായിരുന്നു.
ബാ
ഭർത്തുവിനെ കിട്ടിയപ്പം ചെയ്യാന്ന് വിചാരിച്ചിട്ടുള്ളൂ.
അമ്മച്ചി, അച്ഛനും
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ. വാ, ടാറ്റ പറയുവാ.
ഉം എന്നാലും പപ്പ പോയിട്ട് കരഞ്ഞില്ലല്ലോ രുക്കു. സാധാരണ കരയുന്നല്ലേ. പപ്പനെ നാണം കെടുത്തില്ലേ, പപ്പനെ നാണം കെടുത്തില്ലേ.
ഇതേപോലത്തെ വീഡിയോസ്. ആ അപ്പൊ ടാറ്റ പറയാം. ഇതേപോലത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ പറയാട്ടോ. ഇതാ ഇതേപോലത്തെ വീഡിയോ ചെയ്ത് തരും.
ടാറ്റ രുക്കു. അവിടെ അവത്താള് നാളെ വരാ പറ.
ഹലോ ഗൈസ് പറഞ്ഞില്ലല്ലോ,
ഹലോ കേസ്, ഹലോ കേസ് പറഞ്ഞില്ലേ?
പറഞ്ഞില്ല. Welcome.
നാളെ വരാ പറ, നാളെ വരാ പറ. തൽക്കാലം രുക്കു വാ, പോവാ പറ. ആ ബുറ് പോവാ ഞങ്ങൾ കേട്ടോ.
പോവാണ്.
രുക്കു ആ പോവാ പറ.
എവിടെയാ പോണേ? എവിടെയാ പോണേ? എവിടെയാ പോണത്?
എവിടെ പോണ പറഞ്ഞു കൊടുക്ക്. വണ്ടി പോവാ, എവിടേക്ക് പോണ പറഞ്ഞു കൊടുക്ക്.
വണ്ടിയില്. ആ എവിടെയാ പോണേ?
അത് മനസ്സിലായോ അവർക്ക്? എങ്ങോട്ടാ പോണേ?
എവിടെയൊക്കെ പോണേ?
അമ്മൂന്റെ അടുത്തേക്കാണോ അല്ലെ ബീച്ചിലേക്കാണോ? ആ അമ്മമ്മേനെയാണ് അമ്മ വിളിക്കുക കേട്ടോ.
ആ
അമ്മുന്റെ അടുത്തേക്കാണോ അല്ലെങ്കിൽ ബീച്ചിലേക്കാണോ? ബീച്ചിൽ പോവാന്. ആ ടാറ്റ. ബീച്ചിൽ ആരും രുക്കുനെ കൊണ്ടുപോവാ?
എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞേക്ക്.
അക്കിന്
അഗീമില്ല, സബ്സ്ക്രൈബ് പറയും. Chapati. Like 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 bye bye.
bye പറഞ്ഞാല് like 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 ഇങ്ങനെ കൈ
Like ചെയ്യണേ പറ, ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക്.
ലൈക്ക് അല്ല, അങ്ങനെയാ പറയുള്ളൂ.
ഈ കൈ മാറിപ്പോയി, വരണ്ട് മാറിപ്പോയില്ലേ?
Like like.
പുഷ്കൂ Tata.
Bye.